താലിയുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞേ.
സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ പൂർത്തിയാകുന്നതോടെ പരസ്യ പ്രചരണത്തിനൊരുങ്ങുകയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികൾ. നഗരസഭ ഇരുപത്തിയാറ് അങ്കമാലി ടൗൺ വാർഡിൽ ജനവിധി തേടുന്ന ബിജു പൗലോസിനായുള്ള ചുവരെഴുത്തുകൾ സജീവമായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ് ബിജു പൗലോസ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതേ വാർഡിനെ പ്രതിനിധീകരിച്ച് കൗൺസിലറാവുകയും അങ്കമാലി നഗരസഭയിൽ വൈസ് ചെയർമാനായി പ്രവർത്തിക്കുകയും ചെയ്ത അനുഭവ സമ്പത്തും ബിജുവിനുണ്ട്. വാർഡിലെ പ്രാദേശിക റോഡുകളുടെ വികസനം പൂർത്തീകരിക്കാൻ ലക്ഷ്യമിടുന്നതായി ബിജു പൗലോസ് പറഞ്ഞു.
ഞാൻ ബിജു പൗലോസ്. ഞാൻ അങ്കമാലി നഗരസഭയിൽ വാർഡ് ഇരുപത്തി ആറ് ടൗൺ വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച് ഞാൻ കൗൺസിലറാവുകയും അങ്കമാലി നഗരസഭയുടെ വൈസ് ചെയർമാനായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം, അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ വെള്ളപ്പൊക്കം, കൊറോണ എന്നീ വിഷയങ്ങളുള്ള സമയത്തും ഈ വാർഡിന്റെ പ്രവർത്തനങ്ങളും ആ വെള്ളപ്പൊക്കം നേരിടുന്നതിലും എല്ലാം വളരെ സജീവമായി പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഈ വാർഡിന്റെ പ്രധാന ഭാഗമാണ് ഇടത്തോട് പാടം. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഏറ്റവും രൂക്ഷമായി ബാധിച്ചൊരു പ്രദേശമാണ് ഇടത്തോട് ഭാഗം. അതിനുശേഷം നമ്മൾ കൃത്യമായി ഇവിടുത്തെ ഡ്രെയിനേജുകളെല്ലാം റെഡിയാക്കി വീടുകൾ പുനർനിർമ്മാണം നടത്തി. ഇപ്പോൾ അതിനുശേഷം വന്ന കഴിഞ്ഞ വർഷത്തെ അതിനു മുമ്പത്തെ വർഷത്തെ ഒന്നും വർഷക്കാലങ്ങളിൽ ഇവിടെ വെള്ളപ്പൊക്കത്തിന്റെ പ്രശ്നമേ ഉണ്ടായിട്ടില്ല. അതുപോലെ നമ്മുടെ ടൗൺ കോടതി ജംഗ്ഷൻ, നമ്മൾ മുഴുവൻ പ്രദേശവും ആ ടൗണുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങൾ ടൈപ്പാക്കി നമ്മൾ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഈ പ്രദേശത്തിന്റെ പ്രാദേശികമായിട്ടുള്ള റോഡുകളെല്ലാം വികസിക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തനത്തിൽ വളരെ സജീവമായിട്ട് ഇടപെടാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വെള്ളപ്പൊക്കം, കൊറോണ ഭീഷണി എന്നിവ ഉണ്ടായ സാഹചര്യത്തിൽ വാർഡിന് കൈത്താങ്ങായി ഒത്തിരിയേറെ പ്രവർത്തനങ്ങളും നടത്താനായിട്ടുണ്ട്.